കഷ്ടം തന്നെ കേട്ടോ, ആദ്യമായിട്ടാണ് കടലിൽ.
A few minutes later.
ഓ നശിവായ എന്റെ അമ്മയ്ക്ക്. എനിക്ക് പേടിയില്ല. Hello guys, welcome back to our channel guys. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം ഗൈസ്. അപ്പൊ ഇന്ന് നമ്മുടെ വീഡിയോ ഞാൻ കടലിൽ ചാടാൻ പോവുകയാണ്. ജീവിതം വെറുത്തിട്ടാണെന്ന് മാത്രം നിങ്ങൾ ചോദിക്കരുത്. നോ, ജീവിതമൊക്കെ പണ്ടേ ഞാൻ വെറുതെയാണ്, കൊച്ചിലേ ഞാൻ വെറുതെയാണ്. ഇനി ഈ മുതുക്കാൻ കാലത്ത് എനിക്കിനി ഒന്നുകൂടെ വെറുക്കാൻ വയ്യ. ഇന്ന് നമ്മൾ എവിടെ പോകണമെന്ന് വെച്ചാൽ ഇന്ന് കോവളത്ത് പാരാസെയിലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം. പാരാസെയിലിംഗ് കടലിന്റെ മണ്ടേ കൂടെ പറക്കാൻ പോവുകയാണ്. എനിക്കെന്തോ അങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ തോന്നണം ഗൈസ്. അപ്പം ഞാൻ എന്റെ അമ്മയെ വിളിച്ചു. അപ്പം അവരും അയ്യോ എനിക്ക് വേണ്ട കടൽ, അയ്യോ എന്നെ കണ്ടാൽ സ്രാവുകൾ കൊണ്ടുപോകുമെന്ന്. അടുത്ത മാളിനെ വിളിച്ചാൽ മാളിന് താല്പര്യമില്ല. അപ്പം അങ്ങനെ ഞാൻ പോവാണ് പാരാസെയിലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഒരുങ്ങി ഇരിപ്പുണ്ട്. എന്റെ സൺഗ്ലാസ് കണ്ട കണ്ടാലും അയ്യോ എന്റെ മുടി. ഞാൻ ഇതൊക്കെ വെച്ചിട്ടാണ് കോവളത്ത് പോണത്. ബസ്സിൽ കയറി ഇതൊക്കെ വെച്ചോണ്ടിരുന്ന ഓൾറെഡി ഞാൻ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് പോകുമ്പോഴേ ആൾക്കാരെന്നെ അന്തം വിട്ടു. ഇതൊക്കെ വെച്ചോണ്ടിരുന്ന ആൾക്കാരെന്നെ എല്ലാവരുടെ കൂടി നിൽക്കും. ഗ്ലാമർ ഉണ്ടല്ലേ ഇവർക്ക് എന്തുണ്ടാ പ്രാന്താ ചോദിച്ചോണ്ട്. സോ അപ്പോൾ പോണതിന് മുമ്പ് എനിക്ക് ഞാൻ രാജകുമാരിയിൽ ഒരു മൂക്കുത്തി പണിയാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അത് വാങ്ങാൻ വേണ്ടിയിട്ട് പോകണം. ഒരു റിങ്, ഗോൾഡ് റിങ്. എന്റെ ഇത് കണ്ട, ഇതല്ല, ഇതിനേക്കാളും കുറച്ചുകൂടെ വലുത്. ഇത് ആക്ച്വലി ഇതിനകത്ത് വേറെ സാധനം ഉണ്ട്, അത് ഞാൻ ഒളിപ്പിച്ചിരിക്കണം. അതെനിക്കിഷ്ടമല്ല, ഇങ്ങനെ റിങ് കണക്കിരിക്കാൻ ഇഷ്ടം. അപ്പം അത് വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. സോ ഗായ്സ്, അപ്പം നമുക്ക് പോയിട്ട് വരാം ഗൈസ്, കമോൺ. സോ ഗൈസ്, അങ്ങനെ വീട്ടിന്റെ അവിടെ നിന്ന് ഞാൻ ബസ്സിലാണ് ഗൈസ്, അല്ല ഓട്ടോയിൽ പകുതി വരെ പോയി. പിന്നെ ബസ് കിട്ടണ സ്ഥലത്തുനിന്ന് ബസ്സിൽ പോയി. അതിന് ശേഷം നേരെ രാജകുമാരിലാണ് പോയത്. കാരണം എനിക്ക് മൂക്കുത്തി അങ്ങനെ ദാ ഇട്ടേക്കണ റിങ് മൂക്കുത്തി ഉണ്ടാ, ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചേക്കണ റിങ് മൂക്കുത്തി. സോ ഒരു 2100 റുപ്പീസ് ആയിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് ഞാൻ ബസ്സിൽ കയറി, കോവളം ബസ്സിൽ കയറി നമ്മൾ കോവളത്തോട്ട് പോവാണ് ഗൈസ്. ബസ്സിൽ മുട്ടൻ തിരക്കും ബഹളമൊക്കെ ആയിരുന്നു ഗൈസ്. ബസ് സൈഡൊക്കെ കൊണ്ടിട്ട് വരച്ച് കിടിലുമായിരുന്നു, സൂപ്പറായിരുന്നു. സോ ഗൈസ്, നമ്മളിവിടെ ഓഷനിൽ വന്നിട്ടുണ്ട്. ഇവിടെ സ്കൂബ ഡൈവിങ് എല്ലാം ഉണ്ട്. കുറേ അഡ്വഞ്ചറസ് ആയിട്ടുള്ള എന്താ പറയുക പാരാസെയിലിങ്, പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്കൂബ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. സോ നിങ്ങൾ എന്തായാലും കോവളത്തൊക്കെ പോകണം, നിങ്ങൾ ഇതിനൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ മസ്റ്റായിട്ട് അവരെ കോൺടാക്ട് ചെയ്യുക, സൂപ്പറാണ്. കയാക്കിങ് അവൈലബിളാണ്, പിന്നെ അവർക്ക് റൂംസ് അവൈലബിൾ ആണ്, പിന്നെ സ്പീഡ് ബോട്ട് റൈഡ് അവൈലബിൾ ആണ്, ജെറ്റ് സ്കൈ റൈഡ് അവൈലബിൾ ആണ്. എനിക്ക് ജെറ്റ് സ്കൈയിൽ ഇനി ഒന്ന് കയറണം ഗൈസ്. അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമുക്ക് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പോവാം. സോ ഗൈസ്, നമ്മളിവിടെ കോവളത്തെത്തി. എനിക്ക് നാണം വരുന്ന ആൾക്കാരും ബീച്ച് വ്ളോഗ് എടുക്കുന്നത്.
സോ നമ്മളുടെ ആനന്ദ് ചേട്ടനുണ്ട്, അരവിന്ദ് ചേട്ടനുണ്ട്, ദീപു എന്റെ പ്രായമാണ്. ഓക്കെ, ദീപുവാണ് ഗൈസ് എന്റെ പേഴ്സണൽ ട്രെയിനർ. പക്ഷെ ഞാൻ ഒരു ദിവസം പോവാറില്ല.
ദീപുവിന്റെ ചാനലിൽ കയറി നോക്കിയാൽ നല്ല ടിപ്സ് കിട്ടും.
യെസ്, നമ്മുടെ കേരളത്തിന്റെ സ്വന്തം ഹൾക്കാണ്.
പേര് പറ, പേര് പറ ചാനലിന്റെ.
ഗെറ്റ് ഫിറ്റ് വിത്ത് ദീപു ചാനലിന്റെ പേര്.
യെസ്, അവര് നല്ല നല്ല ടിപ്സ് ഒക്കെ ഇടുന്നുണ്ട്. സോ എന്നിട്ട് നമുക്ക് ചാടാം. നമ്മൾ കടലിൽ നമ്മുടെ ബാക്കിയുള്ളവരുണ്ട്.
ബാക്കി ടീംസ് നമ്മൾ
കൊച്ചിറക്കനെ കൊണ്ടാണ് ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി ഗൈസ്. അവിടെ സ്കൂബയുടെ അവിടെ പോയിട്ട് ഡ്രസ്സൊക്കെ മാറ്റി. സോ ഗൈസ്, നമ്മളെ കൂടെ കൊച്ചിറക്കൻ, കൊച്ചൊക്കെ വെട്ടില്ല, കൊച്ചിറക്കൻ, അപ്പു, നിതിൻ ചേട്ടന്റെ ചേട്ടൻ, നീ ചേട്ടൻ എവിടെ? നീ ചേട്ടൻ അവിടെ. സോ നമ്മളെല്ലാവരും കൂടെ കടലിൽ ചാടാൻ പോവാണ്. ജിങ്ക് ചിക്ക. അവനെ കണ്ട സായിപ്പിനെ പോലെ ഇരിക്കണം.
ഞാൻ പറഞ്ഞില്ല, പോയി പറഞ്ഞിട്ട് വാ. ഫോണുണ്ടോ അവിടെ വയ്ക്കാൻ പറ്റും. അതിനെ ഒരു ടൈം ഒരാളല്ലേ കയറ്റുവോ? അപ്പൊ അയാളെ ഫോൺ കൊടുത്തിട്ട് വന്നാ മതി.
എന്റെ ഫോൺ കൊടുത്താ അതുവരെ
അയ്യോ ചേട്ടാ സ്പീഡിന് പോവുകയാണ്.
ഓക്കെ ഓക്കെ ശരി.
ഏ സൂപ്പർ സൂപ്പർ.
ചേട്ടാ പറക്കാൻ പോണ നമ്മള്.
ഏ
ദീപുനെ കൂടെ കയറ്റിക്കൊണ്ട് ഒരാളെ ഒരു ധൈര്യം ഉണ്ടായിരുന്നു, ദീപുണ്ടായിരുന്നു അല്ലേ?
സത്യം.
വെള്ളത്തെ കാല്.
ഏ സോ ഗൈസ്, പിന്നെ സെറ്റായിരുന്നു കേട്ടോ. ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വെയിറ്റ് ഒക്കെ അനുസരിച്ചിട്ട് ബാലൻസ് ചെയ്തിട്ടാണ് അവരിപ്പോൾ രണ്ടുപേരെയൊക്കെ വിടണം എന്നുണ്ടെങ്കിൽ വിടണം. വെയിറ്റ് ഒക്കെ കുറവായിട്ടുള്ള ആൾക്കാരെ വിടൂല, കാരണം അവരേറി നിൽക്കും ഗൈസ്. സോ അതുകൊണ്ട് രണ്ടുപേർ രണ്ടുപേർ വെച്ചിട്ടാണ് പോയത്. പിന്നെ ഞാനും അരവിന്ദൂടെയാണ് പോയത്. കാരണം എനിക്ക് ഭയങ്കര പേടിയാണ്, എനിക്ക് ഒറ്റയ്ക്ക് പോകാനുള്ള ഒരു ത്രാണിയില്ല. ഒടുക്കത്തെ പട്ടിഷോയും മാത്രമേ ഉള്ളൂ, ഒടുക്കത്തെ പേടിയാണ്. ഹൈറ്റ് എനിക്ക് പേടിയാണ്. അങ്ങ് മണ്ടേ ചെന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അത് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പം കാണും ഗൈസ്. നന്ദു എനിക്ക് വെള്ളം വേണ്ട. എന്തു നന്ദു എനിക്ക് പേടിയാണ്, എനിക്ക് വെള്ളം വേണ്ട, എനിക്ക് വേണ്ട.
എനിക്ക് പേടി.
സ്റ്റാർട്ട് റെക്കോർഡിംഗ്. റെക്കോർഡിംഗ് ആണേ. എടാ, ഇത് കയ്യിൽ കുരുക്കിട്ടോ, തെറിച്ചു
ഭയ്യ നോ സിങ്ക്, ഭയ്യ no water, allergy, skin allergy. ഭയ്യ seriously God promise allergy. എനിക്ക് പറൂല.
ഇത് ആ മേഡം, സാർ, ഹലോ ഹലോ. ആ ഓക്കെ ഓക്കെ.
ഓം നമഃ ശിവായ. അയ്യോ എന്നെ കൊണ്ടുപോണേ നാട്ടുകാരെ.
എടി സെറ്റ്.
ഹൈറ്റ്, അയ്യോ എനിക്ക് ഹൈറ്റ് വേണം. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. എന്റെ അമ്മയ്ക്ക് നന്ദു, ഞാൻ വിറയ്ക്കണ നന്ദു.
എടി ഞാൻ ഉണ്ടടി ഇവിടെ. ഇല്ല, വീഴൂല.
അമ്മയ്ക്ക് മാളുവിനും ആരുമില്ല.
എടി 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 എടി, ഇതെന്തോന്നത്?
അമ്മയ്ക്ക് മാളുവിനും സത്യം പേടിയാവണം.
ഞാൻ
ഇതല്ല, ഞാൻ കംഫർട്ടബിൾ അല്ല.
അതൊന്നും ഇല്ലാന്ന്. അത് നീ ഇത് ഊരി പോണായിട്ട് തോന്നണത്.
അന്നെ
ഓ ഒന്നുമില്ല, ഇരുന്നാ മതി മര്യാദക്ക്.
ഓം നമഃ ശിവായ. എന്റെ അമ്മയ്ക്ക് മാളുവിനും ആരുമില്ലേ?
എടി ഇത് നമ്മളിതാ കടലടി, വെള്ളോടി.
ആ അയ്യോ നന്ദു എന്നെ പിടിച്ചോന്തു കാല് എനിക്ക് സ്കൂബ ചെയ്യണ്ട നന്ദു.
അപ്പൊ നീ എങ്ങനെ സ്കൂബ ചെയ്യുവാടി? ഒന്നുമില്ല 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 ഒന്നുമില്ല, സിമ്പിൾ.
അയ്യോ എനിക്ക് സത്യം തളരാണ് എനിക്ക്. No no no. ഓ.
അയ്യോ എനിക്ക് ഞാൻ ഒരാളോട് ഒരിക്കൽ കൂടി പോവാം. ആ ഞാൻ കേറാം.
ഓ, എനിക്ക് അങ്ങേരെ കൊല്ല്, അങ്ങേരെ കൊല്ല്, കൊല്ല്, അനിമിച്ച് എന്നെ കൊല്ല്. എനിക്ക് പേടി. എന്താ പൊങ്ങിയപ്പോ ഞാൻ ചത്തു പോയെന്ന്, എന്താ സത്യം?
ഇതാണ് എനിക്ക് പോകാനുള്ളത്.
നീ പോ, എനിക്ക് വയ്യ.
ഇരുപത്തിയൊന്നാണ്ടല്ലേ ഈ ബ്ലഡി ഫൂള് കാരണം വെള്ളത്തിൽ മുത്തിയില്ല.
ഏ, പൊളി, പൊളി, പൊളി. ഛർദ്ദിച്ച് അപ്പുറത്ത്, അപ്പുറത്ത്. ആ, എൻജോയ് ചെയ്ത്. ഒറ്റയ്ക്ക് പോകുന്നുണ്ടാ? എനിക്ക് വെള്ളത്തിൽ നല്ല സൂക്ഷിച്ചിറങ്ങാൻ. ആ, നിവിൻ ചേട്ടാ ചത്തേ. നിവിൻ ചേട്ടാ, അയ്യോ നിവിൻ ചേട്ടാ ഏതാ ഒരുത്തിയെ കണക്കിരിക്കണം? ആര് ഏതോ ഒരു നടിയെ കണക്ക്. എന്തോ സൂക്ഷിച്ചേ, എന്തോ ബെൽറ്റ് നിക്കറിട്ടില്ല നീ. കഷ്ടം തന്നെ കേട്ടോ, ആദ്യമായിട്ടാണേ കടലില്.
Brother, brother, this side, this side.
അയ്യോ, ആ അപ്പുറത്തെ സൈഡിൽ പോയി ഛർദിക്കാൻ.
Brother, this side.
ജിഗിഡ് എങ്ങനെ ഉണ്ടായിരുന്നു ആനന്ദേട്ടാ?
ഒരു രക്ഷയില്ല,
ആനന്ദേട്ട ചുമ്മയാണ് ഛർദിച്ച് ഉപ്പാട് വന്നു.
ഇല്ല, പെറോട്ട അടിക്കും സൂപ്പർ.
എങ്ങനെയുണ്ട്?
വെള്ളത്തിലിട്ട് അടിക്കണം. സൂപ്പർ, എൻജോയ് ചെയ്തു.
നന്ദ എങ്ങനെയുണ്ട്? അഡ്വഞ്ചർ പോരല്ലേ? വേണം. എങ്ങനെയുണ്ട്? എപ്പടി ഇருக்கு? സൗഖ്യമാ? എന്തായിരുന്നു? കൊല വിളിച്ചെന്ന്. ഇരിക്കെ ഇരിക്കെ ഇരിക്കെ.
ഈ വീഡിയോ സ്റ്റോറി ഇടാം. സൂപ്പർ സൂപ്പർ, ഓ നല്ല ലൈക്ക്.
എന്തിനാ മേക്കപ്പ് ഇട്ടോണ്ട് വന്ന? എന്റെ മേക്കപ്പ് എല്ലാം പോയി.
പൊളി പൊളി.
അനക്കമില്ല, ഒന്ന് തട്ടി വിളിക്കണം. അനക്കമില്ല. മേക്കപ്പെല്ലാം പോയി.
ക്യാമറ വെള്ളം നനഞ്ഞിരിക്കും, തുടയ്ക്കാനൊന്നും.
ഏയ്, വാടാ, ഞാൻ ഷിപ്പ് താ, വാ.
കൊമ്പേസൂറ.
കറക്ക്, കറക്ക്.
ഭയ്യാ.
അയ്യാ, സൈഡിൽ കൂടെ, സൈഡിൽ കൂടെ, ആൾക്കാരെ കാണുന്ന
നാടൊക്കെയല്ലേ, നാടൊക്കെ, നാടൊക്കെ, കണ്ണാടി.
ഇവരുടെ അതിർത്തി ദാ ആ കന്നാസാണ്.
അതോ അങ്ങനെ അങ്ങനെ പോയിട്ടുണ്ട് എന്തോ.
ഓ, കയറ് ഞാൻ തൂക്കി.
ഗൈസ്, നമ്മൾ അതിർത്തിയിലെത്തി. എന്തൊരു പൊട്ടന്മാര് ഗൈസ് ഇവര്, ഇവർക്കൊക്കെ പേടി. ഇതങ്ങോട്ട് പോയിട്ടാണ്.
അവിടെ മേളി ചെന്നിട്ട് ഒരുത്തി അയ്യോ എന്റെ അമ്മയ്ക്ക് ആരുമില്ലേ, അയ്യോ എന്റെ അനിയത്തിക്ക് ആരുമില്ലേ, എനിക്ക് ശ്വാസം മുട്ടുന്നേ.
എൻജോയ് ചെയ്ത് ഗായ്സ്, നമ്മളെല്ലാരും എൻജോയ് ചെയ്ത് ഗായ്സ്. അയ്യോ, എന്റെ അനിയത്തിക്ക് ആരുമില്ലേ?
എവള് എവള്
നമ്മളെല്ലാരും എൻജോയ് ചെയ്ത് ഗായ്സ്.
ആ അയ്യോ എനിക്ക് ശ്വാസം മുട്ടുന്നേ, അയ്യോ എനിക്ക് ശ്വാസം മുട്ടണേ.
എടാ, എനിക്ക് പേടി, ശ്വാസം മുട്ടി. ഞാൻ ഇങ്ങനെ കണ്ടോ?
നമ്മളെ കൊണ്ടുപോകാൻ പോട്ടെ.
എനിക്ക് പേടിയില്ല.
അതിലൂടെ. കണ്ണീര് തുറച്ചു. നன்றി എണ്ണை.
സൂപ്പർ.
ഞാളുണ്ടാ?
പറയൂലേ ദീപു?
കേരളത്തിന്റെ അതിശയം, കേരളത്തിന്റെ അതിശയം.
അതിശയന് ഹൾക്കും. ദീപുവിനോട് നന്ദി. ഇപ്പൊ പേഴ്സണൽ ട്രെയിനിങ് ഒക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ദീപുവിനെ വിളിക്കാം. ദീപു വയറൊക്കെ നല്ല ചൊട്ടിച്ച് തരും. എന്നെ ഉണക്കി എന്റെ എല്ല് പുറത്തു വരാൻ കാരണം ദീപുവാണ്.
മോയ് മോയ്.
Okay guys, thank you.